വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുതുല്യരായ ആൾക്കാർക്കും പ്രണാമം. ആദ്യമായി ഹിന്ദുധർമ്മ പരിഷത്തിന് ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. കാര്യം അത്രമാത്രം കാര്യപ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഇന്നിവിടെ ചർച്ചയ്ക്കായി എടുത്തിട്ടുള്ളത്. ക്ഷേത്രം സുരക്ഷിതമോ എന്നുള്ളതാണ് ചോദ്യം. ഒറ്റ വാക്കിൽ അതിന് ഉത്തരം പറയാം, ക്ഷേത്രം സുരക്ഷിതമല്ല. പല വിധമായ കാരണങ്ങൾ നമുക്ക് അതിന് നിരത്താനുണ്ട്. ഒരുപക്ഷെ എന്നെക്കാൾ കൂടുതൽ ബബുലുചേട്ടനും മഹേഷേട്ടനും ഒക്കെ അത് പറയാനുണ്ടാവും. പക്ഷേ ഞാൻ കണ്ടറിഞ്ഞ, കേട്ടറിഞ്ഞ, തൊട്ടറിഞ്ഞ സത്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കുറച്ച് എങ്കിലും പെട്ടെന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ വ്യക്തിപരമായ വിരോധം തീർക്കാനോ അങ്ങനെ ഒന്നുമല്ല. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു സ്വത്താണ് ക്ഷേത്രം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മൾ എവിടെ പോയാലും അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ് ശ്രീപത്മനാഭസ്വാമിയുടെ നാട്ടിൽ നിന്ന് വരുന്നവരാണ് നമ്മളെന്ന്. അതിപ്പോ നമ്മൾ മറ്റ് ഈ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തന്നെ ഭാരതത്തിൻ്റെ വടക്കൻ സംസ്ഥാനങ്ങളിലുമൊക്കെ സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി നമ്മൾ ആദ്യം പറയുന്നത് ഞങ്ങൾ വരു ഞാൻ വരുന്നത് പത്മനാഭസ്വാമിയുടെ നാട്ടിൽ നിന്നാണ്, തിരുവനന്തപുരത്ത് നിന്നാണെന്ന് പറയുമ്പോൾ അവർക്ക് നമ്മളോട് വലിയ ബഹുമാനമാണ്. ആ പത്മനാഭസ്വാമിയോടുള്ള ബഹുമാനമാണ് അവർ നമ്മളോട് കാണിക്കുന്നത്. ആ ഒരു ആദരവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ദേശമൂർത്തിയെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ വേണ്ട വിധമാണോ ആ മൂർത്തിയെ നമ്മൾ പരിപാലിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചർച്ചയാകുന്ന വിഷയം. അതങ്ങനെയല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ വളരെ ദുഃഖപൂർവം പറയേണ്ടി വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലെ പല നഗരങ്ങളും പൗരാണികമായ ചരിത്ര പ്രാധാന്യമുള്ള പല നഗരങ്ങളും ക്ഷേത്ര കേന്ദ്രീകൃതമായ നഗരങ്ങളായിരുന്നു. വലിയ സംസ്കാരങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള നഗരങ്ങളിൽ നിന്നാണ്. ഇപ്പൊ കാശിയായാലും ചിദംബരമായാലും മധുരയായാലും ഒക്കെ. അതുപോലെ തന്നെ ഒരു ടെമ്പിൾ സെൻട്രിക്കായ ഹിസ്റ്ററിയുള്ള ടെമ്പിൾ സെൻട്രിക് ആയിട്ടുള്ള ഒരു സിറ്റി തന്നെയാണ് നമ്മുടെ തിരുവനന്തപുരവും. അത് കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ഈ പത്മനാഭപുരത്ത് നിന്നും ഒരുപക്ഷെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആ കാലത്ത് തിരുവിതാംകൂറിന്റെ രാജ്യ തലസ്ഥാനം അനന്തപുരിയിലേക്ക് മാറ്റുന്നത് പോലും. അതിൻ്റെ പൂർവ്വചരിത്രം അല്പം മുമ്പ് പ്രദീപേട്ടൻ ഇവിടെ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷമാണ് ഈ തിരുവിതാംകൂർ രാജകുടുംബമൊക്കെ തിരുവനന്തപുരത്ത് അടിയുറച്ച് താമസം ആരംഭിക്കുന്നതും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതും. എന്നും ആ രാജകുടുംബത്തോടും നമ്മൾ ബഹുമാനമേ പുലർത്തിയിട്ടുള്ളൂ തിരുവനന്തപുരത്തുകാർ. എന്നും ആ രാജകുടുംബത്തിന് നമ്മളത് അവർക്ക് അർഹിക്കുന്ന തരത്തിലുള്ള ബഹുമാനം, അത് തിരുവനന്തപുരത്തെ സമസ്ത വാസികളും, അത് ജാതിഭേദമന്യേ എല്ലാ മതവിഭാഗത്തിലുമുള്ളവർ ആ ഒരു ബഹുമാനം നൽകിപ്പോന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി ഒരുപാട് പരാതികളാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ടിട്ടുള്ളത്.
ആദ്യം ഈ തത്വമയി തുടങ്ങി കുറച്ച് കാലം കഴിയുമ്പോൾ തത്വമയി തുടങ്ങുന്നത് ഞാൻ മുമ്പേ അതൊന്ന് പെട്ടെന്ന് പറഞ്ഞു. കാര്യം ക്ഷേത്രം സുരക്ഷിതമാണോ എന്നുള്ളതാണ് വിഷയം. അതുകൊണ്ട് തത്വമയിയുടെ ആവിർഭാവം നമുക്ക് അതിനോട് ചേർത്ത് പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനെട്ടിലാണ് തത്വമയി എന്നുള്ള ഈ ഒരു ചാനൽ ഡിജിറ്റൽ മാധ്യമം ആരംഭിക്കുന്നത്. അന്ന് ഇതിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള രാജേഷ് പിള്ളയും ഞാനും ഞങ്ങൾ രണ്ടുപേരും ജനം ടി വിയുടെ ഭാഗമായിരുന്നു. ജനം ടി വി വിട്ട് പുറത്ത് വന്ന് നമ്മുടേതായ ഒരു ചാനൽ. കാര്യം ജനം ടി വിക്കും ജന്മഭൂമിക്കും എല്ലാം എന്നും ഒരു കെട്ടുപാടുണ്ടായിരുന്നു. അതിനപ്പുറമുള്ള ചില കാര്യങ്ങൾ ഹൈന്ദവരെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെ ബാധിക്കുന്ന നമ്മുടെ സനാതന ധർമ്മ മൂല്യങ്ങളെ ബാധിക്കുന്ന ചില വിഷയങ്ങൾ പറയാൻ ചില പരിമിതികളുണ്ട്. നമുക്കറിയാം, അത് ഏത് ഒരു പ്രസ്ഥാനത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോഴും അങ്ങനെയുള്ള ചില കെട്ടുപാടുകളുണ്ടാവും. പക്ഷേ അതിനൊക്കെ അപ്പുറം വളരെ സ്വാതന്ത്ര്യമായി എന്നാൽ ഈ പറയുന്ന വിശ്വാസികളോടും ഭക്തരോടും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന തരത്തിൽ ഒരു ചാനൽ, ദേശീയത ഉയർത്തുന്ന ഒരു മാധ്യമം എന്നുള്ള നിലയിലാണ് തത്വമയി നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ പ്രാരംഭഘട്ട ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് സുപ്രധാനമായിട്ടുള്ള ഒരു സുപ്രീം കോടതി വിധി വരുന്നത്. എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഓർമ്മയുണ്ടോ? രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഒരു സുപ്രീം കോടതി വിധി വരുന്നത് അന്നാണ്. അന്നാണ് ശരിക്കും തത്വമയി എന്നുള്ളൊരു ചാനൽ പിറവി കൊള്ളുന്നത്. ഭക്തർക്കൊപ്പം ആചാരങ്ങൾക്കൊപ്പം വിശ്വാസികൾക്കൊപ്പം എന്നുള്ള ഒരു ആദ്യ ടൈറ്റിൽ കാർഡുമായിട്ടാണ് തത്വമയി പിറവി കൊള്ളുന്നത്. അവിടം തൊട്ട് ഇങ്ങോട്ട് ആ ആപ്തവാക്യങ്ങൾ അധിഷ്ഠിതമായിട്ട് തന്നെയാണ് നാളിതുവരെയും ഇന്ന് വരെയും തത്വമയി പ്രവർത്തിച്ചിട്ടുള്ളത്. ഞാൻ ഈ ചരിത്രം പറഞ്ഞത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നേരത്തെയും ഈ രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവിടുന്നും ഇവിടുന്നും ഒക്കെ നമുക്ക് കിട്ടിത്തുടങ്ങി. പക്ഷേ ഈ ഡിജിറ്റൽ മാധ്യമങ്ങൾ നമുക്കറിയാം, ഈ വാർത്ത പെരുപ്പിച്ച് കാണിക്കുന്നതിന് വേണ്ടി എന്തും എടുത്ത് ഈ വാർത്തയാക്കുന്ന ഒരു രീതി. അപ്പോൾ അതിനോട് യാതൊരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ കിട്ടുന്നതെന്തും എടുത്ത് കൊടുക്കണ്ട എന്നുള്ള ഒരു എഡിറ്റോറിയൽ പോളിസി ഞങ്ങൾ കൈക്കൊണ്ടു. ഇപ്പോൾ ബബുലു ചേട്ടൻ തന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ കുറേ വാർത്തകൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ കൃത്യമായൊരു എവിഡൻസ് ഇല്ലാത്തത് കൊണ്ട്, അത് ഈ നമുക്ക് അറിയാം അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, പക്ഷേ അതിനൊരു കൊടുക്കാനൊരു തെളിവില്ല. അതുകൊണ്ട് മാത്രം അത് നമ്മൾ ചർച്ച ചെയ്ത് വെറുതെ പറഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് വാർത്തയിൽ ഒതുക്കി അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വർഷം മുമ്പ് ഒരു ദിവസം രാത്രി ഞാൻ മറ്റൊരു ലൈവ് പ്രോഗ്രാമിൻ്റെ ലൈവിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബബുലു ചേട്ടനും വേറെ രണ്ട് മൂന്ന് പേരും ചേർന്ന് എന്നെ വിളിക്കുന്നത്, സനോജെ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയുണ്ട്, അത് തത്വമയി അല്ലാതെ വേറെ ആരും കൊടുക്കില്ല, നിങ്ങളത് എന്തായാലും അത് കൊടുത്തേ പറ്റൂ. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്ക് തെളിവ് വേണം, എന്തെങ്കിലും ഈ പറഞ്ഞ വാർത്തയ്ക്ക് എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ? വിത്ത് എവിഡൻസ് ഇപ്പോൾ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എൻ്റെ വാട്സപ്പിലേക്ക് എവിഡൻസ് അയച്ചു തന്നു. അതായിരുന്നു തത്വമയി ബ്രേക്ക് ചെയ്ത തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസിൽ നടന്ന ചിക്കൻ ബിരിയാണി സർക്കാരം. അത് അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ എനിക്കൊരു എട്ട് എട്ടേകാൽ മണിക്കാണ് രാത്രി ഈ ഇതിൻ്റെ വിഷ്വൽസും മറ്റു കാര്യങ്ങളും കിട്ടുന്നത്. ഒമ്പത് മണിക്കുള്ള നമ്മളുടെ ന്യൂസ് സ്റ്റോറിയിൽ അത് പ്രക്ഷേപണം ചെയ്തു. അടുത്ത ദിവസം വലിയ ചർച്ചയായി.
ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുമ്പോൾ നമ്മുടെ ചീഫ് എഡിറ്റർ അന്ന് ഇവിടെ രാജേഷ് പിള്ള, അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, അദ്ദേഹം അന്ന് ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു. ഞാൻ ഇത് ന്യൂസ് ചർച്ച ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചപ്പോൾ എനിക്ക് നിർഭാഗ്യവശാൽ ഫോണിൽ കിട്ടിയുമില്ല, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എൻ്റെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഞാൻ ആ വാർത്ത കൊടുത്തത്. പക്ഷേ വാർത്ത കൊടുത്തു കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്കല്ല കോള് പോയത്, ചീഫ് എഡിറ്റർക്ക് തിരുവിതാംകൂർ പാലസിൽ നിന്ന് ഒരു കോള് പോയി. ഈ ഇങ്ങനെ ഒരു വാർത്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി വരുന്നു, എന്താണ്? അപ്പം അദ്ദേഹവും ഈ കാര്യം അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു വാർത്ത പോയ കാര്യം അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് എന്നെ വിളിച്ചു, ഞാൻ ഈ വാർത്തയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, സനോജ എങ്ങനെയാണ് ഇത് കൊടുത്തത്, എൻ്റെ എവിഡൻസ് എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ എല്ലാ എവിഡൻസും ഉണ്ട്, വീഡിയോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്, എല്ലാ തെളിവുകളും വച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. അത്രയും ഉറപ്പുള്ള സോഴ്സ് ആയതുകൊണ്ട് മാത്രമാണ് കൊടുത്തത്. ആ എന്നാൽ കുഴപ്പമില്ല, ഞാൻ മറുപടി പറഞ്ഞോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് അദ്ദേഹവുമായി സംസാരിച്ചു മറുപടി പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ എവിഡൻസ് ഉണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഇത് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് തത്വമയി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അദ്ദേഹം അതിന് കൃത്യമായ മറുപടി ഈ വിളിച്ച ആൾക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയല്ല, ഞങ്ങൾ അതല്ല ചെയ്തത്, ഞങ്ങളും ക്ഷേത്ര കേന്ദ്രീകൃതമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണെങ്കിലും അങ്ങനെ നോക്കി ചെയ്യുന്ന ആളുകളാണ്, വിശ്വാസികളാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. ചുമ്മാ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി വാർത്ത ചമയ്ക്കുന്നവരല്ല അതിനകത്ത് ഇരിക്കുന്ന എന്നുള്ള മറുപടിയൊക്കെ കൊടുത്തതങ്ങ് മാറ്റി. പക്ഷേ തൊട്ടടുത്ത ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിൽപ്പെട്ട ഒരാൾ രാത്രി എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത്, സനോജെ, നിങ്ങൾ ചെയ്തത് തെമ്മാടിത്തനമായി പോയി. ഈ വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. നിങ്ങൾ ചെയ്തത് ശുദ്ധ തെമ്മാടിത്തനമാണ്. ജനം ടി വിയിലും ജന്മഭൂമിയിലും പോലും ഈ വാർത്ത വന്നിട്ടില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഈ വാർത്ത കൊടുത്തു? അപ്പം എനിക്ക് ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ വിളിച്ചത്. എനിക്ക് പെട്ടെന്ന് വന്ന ഒരു വാക്യം ഞാൻ പറഞ്ഞു, ജനമവും ജന്മഭൂമിയും കൊടുക്കാത്ത വാർത്തകൾ കൊടുക്കാനാണ് നമ്മളിങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവർക്കും ചില പരിമിതികളുണ്ട്, അപ്പോൾ അവർക്ക് ചില കെട്ടുപാടുകളുണ്ട്, ചില വാർത്തകൾ അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അത്തരം വാർത്തകൾ കൂടി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ തത്വമയി തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇത് വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ ഒരു അരമണിക്കൂർ ഞാനും അദ്ദേഹവും തമ്മിൽ പലവിധമായ കാര്യങ്ങൾ പറഞ്ഞ് ഈ വിഷയത്തിൽ തർക്കിച്ചു. പക്ഷെ ആ തർക്കം ഒരു പരിഹാരമാവാതെയാണ് അവസാനം അദ്ദേഹം ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. ഇന്നും അദ്ദേഹത്തിന് എന്നോട് കടുത്ത അമർഷമാണ്, എന്നെ കണ്ടാൽ മിണ്ടത്തില്ല, എന്തോ ഞാൻ അദ്ദേഹത്തിൻ്റെ പേഴ്സണലി എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം എന്നോട് വളരെ സൗഹൃദപരമായി പെരുമാറിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ അതോടുകൂടി ആ ഒരു ബന്ധം അവിടെ അവസാനിക്കുകയായിരുന്നു. പിന്നീടും തുടർന്ന് ഈ അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഞങ്ങൾ കൊണ്ടുവന്ന വാർത്ത കള്ളമാണെന്ന് ചമച്ച ചമ ചമച്ചുകൊണ്ട് മറ്റൊരു ഓൺലൈൻ മാധ്യമം വഴി ഒരു വാർത്ത ഇവർ ഉണ്ടാക്കിയെടുത്തു. അതായത് ഇവർ പറയാൻ ശ്രമിച്ചത്, ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭാഗമല്ല, അത് മറ്റൊരു കെട്ടിടമാണ്. ക്ഷേത്ര സമുച്ചയത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള മറ്റൊരു ബിൽഡിങ്ങിലാണ് ഈ എക്സിക്യൂട്ടീവ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവിടെ ചിക്കൻ ബിരിയാണി വിളമ്പിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, അതിൽ തെറ്റൊന്നുമില്ല എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു വാർത്ത.
അന്ന് ശശിഭൂഷൺ സാറിനെ ഞാൻ സമീപിച്ചു, ആദ്യം വിളിച്ചു. പക്ഷെ സാറ് സ്ഥലത്തില്ലാത്തത് കൊണ്ട് നമ്മുടെ പ്രതാപ് കിഴക്കേമഠം എന്നുള്ള ചരിത്രകാരനുമായി അദ്ദേഹവുമായി നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലെത്തുകയും അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ലൈവായിട്ടൊരു റിപ്പോർട്ട് കൊടുത്തു. കാര്യം ഈ പത്മനാഭസ്വാമി ക്ഷേത്രം നമുക്കറിയാം, നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് ചുറ്റോട് ചുറ്റിലുമുള്ള ഓരോ കെട്ടിടങ്ങൾക്കും ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റിലുമുള്ള ഇത്തരത്തിലുള്ള ഓരോ കെട്ടിടങ്ങൾക്കും ഓരോ ചരിത്രമുണ്ട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയാൻ. ഇപ്പോൾ നമ്മൾ കിഴക്കേ നടയിലുള്ള പഴയ ട്രഷറി കരിവേലപ്പുര മാളിക, അതുപോലെ ആ തന്നെയാണ് ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം സ്ഥിതി ചെയ്യുന്നത്. പഴയ ഉത്സവ മഠം എന്നറിയപ്പെടുന്ന കെട്ടിടമാണ്. പണ്ടുകാലങ്ങളിൽ മുറജപത്തിനും മറ്റും അവിടെ എത്തുന്ന പൂജാരിമാർക്ക്, വേദമന്ത്രോച്ചാരണങ്ങൾ നടത്തുന്ന ആ പുരോഹിതന്മാർക്ക് അവർക്ക് താമസിക്കാനുള്ള ആ കാര്യങ്ങൾ നടക്കുന്നത്, അല്ല അതിനുള്ള സൗകര്യം ഒരുക്കുന്നത് ഈ ഒരു കെട്ടിടത്തിലാണ്. മാത്രമല്ല ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഉത്സവ മഠം. അതുകൊണ്ട് തന്നെ അത് ക്ഷേത്രത്തിൻ്റെ ഭാഗമല്ല എന്ന് ഒരിക്കലും വാദിച്ച് ജയിക്കാൻ അവർക്ക് പറ്റില്ല. അത് ചരിത്രകാരൻ്റെ ബൈറ്റോടുകൂടി തന്നെയാണ് ഞങ്ങൾ ആ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. പഴയ തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട പഴയ മതിലകം രേഖകളിൽ പലയിടത്തും ഈ ഉത്സവ മഠത്തെക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. അതിലൊക്കെ പ്രതിപാദ്യമുള്ളത് ക്ഷേത്രത്തിൻ്റെ കെട്ടിടങ്ങളിൽ, അതായത് ക്ഷേത്രത്തിൻ്റെ നാലമ്പലം പോലെ അല്ലെങ്കിൽ ആ ക്ഷേത്ര കെട്ടിനോടനുബന്ധിച്ചുള്ള ഒരു കെട്ട് ആയിട്ട് തന്നെയാണ് ഈ ഉത്സവ മഠത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാദവും അവിടെ പൊളിഞ്ഞു. പിന്നീട് ഈ ഈ പറഞ്ഞ ആളുകൾ തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിൽ നമ്മൾ ബോധപൂർവം ക്ഷേത്രത്തിനെതിരെ വാർത്തകൾ ചെയ്യാൻ ശ്രമിക്കുന്നു, ക്ഷേത്രത്തിലേക്ക് ഭക്തജനത്തിൻ്റെ ഒഴുക്ക് തടയാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള പല വ്യാഖ്യാനങ്ങളും ഉണ്ടായി. അങ്ങനെ ആണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള വാർത്തകൾ വരെ എത്തി നിൽക്കുന്നത്. ഞാനിത് വളരെ വേഗം പറഞ്ഞു പോവുകയായിരുന്നു, ഇതിന് ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ ക്ഷേത്രം നമ്മുടെ സ്വത്താണ്, അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ക്ഷേത്രം ഈ ഒരു മഹാക്ഷേത്രമാണ്, നമ്മളൊക്കെ അഭിമാനം കൊള്ളേണ്ട ഒരു ക്ഷേത്രമാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇല്ലേ? എത്ര നഗരങ്ങൾക്ക് ഇതുപോലുള്ള ഒരു ഭാഗ്യം ലഭിക്കും. അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ച് അവിടെയുള്ളവർ തന്നെ ഇത്തരത്തിൽ നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നു എന്ന് പറയുന്നിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ നെഗറ്റിവിറ്റി ഇരിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല ഈ ക്ഷേത്രം സുരക്ഷിതമോ എന്നുള്ള വിഷയം, അതിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യം മാത്രമല്ല, ശരത്ചന്ദ്രൻജി നേരത്തെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ ഇതുപോലെ തന്നെയാണ്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് നിർത്തിയത്, ഇത് വളരെ വിശദമായി ബബുലു ചേട്ടൻ പറയുമെന്ന് എനിക്കറിയാം ഇതിൻ്റെ ഓരോ കാര്യങ്ങളും. അപ്പം അദ്ദേഹത്തിന് കൂടുതൽ സമയം അനുവദിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ മറ്റ് കാര്യങ്ങളും കൂടെ ഞാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് നിർത്താം. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശബരിമല, ശബരിമലയിലും ഇതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ദേവസ്വം ബോർഡ് അവിടെ ഈ ദേവസ്വം ബോർഡിൻ്റെ എത്ര ക്ഷേത്രങ്ങളാണ് ഈ സ്വയം പര്യാപ്തതയോടെ പ്രവർത്തിക്കുന്നതെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ ശബരിമലയുടെ വരുമാനമെടുത്താണ് അവർ പല ക്ഷേത്രങ്ങളും ഇപ്പോഴും നടത്തിക്കൊണ്ടു പോകുന്നത്. മറ്റ് ക്ഷേത്രങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് പിന്നിലൊരു ഉപദേശക സമിതി ഉണ്ടാകും എല്ലാ ക്ഷേത്രങ്ങളിലും. ആ ഉപദേശക സമിതി എന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാർ കടുത്ത വിശ്വാസികളടങ്ങിയ, അതുകൊണ്ടാണ് പല ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡിൻ്റെ പല ക്ഷേത്രങ്ങളും നിലനിന്ന് പോകുന്നത്. അതിൻ്റെ പേരിലാണ് ദേവസ്വം ബോർഡ് പലപ്പോഴും സ്കോർ ചെയ്ത് പോകുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ ഉപദേശക സമിതികൾ ആ, പ്രസക്തമല്ലാത്ത പല ക്ഷേത്രങ്ങളും ഇപ്പോഴും തകർച്ചയുടെ പാതയിലാണ്. ഞാൻ ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ പലപ്പോഴും സത്യം വിളിച്ച് പറയുന്നതാണ് നമ്മളെയൊക്കെ മാറ്റി നി- നിർത്താൻ എപ്പോഴും പ്രേരകമാകുന്നത്. ആ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഈ കഴിഞ്ഞ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുള്ള ഒരു മാധ്യമമാണ് തത്വമയി. കാലാകാലങ്ങളിൽ അവിടെ നടക്കുന്ന ഒരുപാട് കൊള്ളരുതായ്മകൾ, ഏഹ്, ഇതുപോലെ മറ്റ് ചാനലുകൾ വഴി പുറത്തു വരാത്ത കാര്യങ്ങൾ കൃത്യമായ തെളിവുകളോടുകൂടി ഞങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. അവിടെയും ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ നോട്ടഡ് ആവുകയായിരുന്നു. കഴിഞ്ഞ വർഷം, ഈ കഴിഞ്ഞ ഏഴ് വർഷമായി പന്തളം മുതൽ സന്നിധാനം വരെ തിരുവാഭരണ യാത്രയുടെ തത്സമയ ആ, സംപ്രേഷണം ഒരുക്കുന്നതും അത് കഴിഞ്ഞ് ആ, ആ യാത്രയോടൊപ്പം കടന്നു ചെന്നുകൊണ്ട് ആ, ശബരിമലയിൽ നിന്ന് മകരവിളക്കിൻ്റെ തത്സമയം കൂടി ദൃശ്യം കൂടി ഒരുക്കിയിട്ടാണ് ഞങ്ങൾ മലയിറങ്ങാറുള്ളത്. ഈ കഴിഞ്ഞ വർഷം ശബരിമലയിൽ എത്തിയപ്പോൾ മറ്റ് എല്ലാ ചാനലുകൾക്കും പതിനെട്ടാം പടിക്ക് മുകളിൽ നിന്ന് തത്സമയ സംപ്രേഷണം ചെയ്യാനുള്ള പെർമിഷനുണ്ട്. തത്വമയി മാത്രം ലിസ്റ്റിൽ പേരെഴുതിയിട്ട് വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പി ആർ എ കണ്ടു. അപ്പോൾ പറഞ്ഞു, അത് കോടതിയുടെ സ്പെഷ്യൽ ഉത്തരവുണ്ട്, ഡിജിറ്റൽ മാധ്യമങ്ങൾക്ക് ഈ പ്രാവശ്യം മുതൽ ആ, അങ്ങനെ ഉത്ത ഇത് നൽകേണ്ടതില്ല എന്ന്, അനുമതി നൽകേണ്ടതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, അത് ഞാനും കണ്ടതാണ് അതിൻ്റെ ഉത്തരവ്. അത് ഈ മറ്റ് സർക്കാർ ആ, ഇതൊക്കെയുള്ള പെർമിഷൻസ് ഒന്നും ഇല്ലാത്ത ഈ കൂണുപോലെ മുളച്ചു പൊങ്ങുന്ന യൂട്യൂബ് ചാനലുകൾക്കാണ് അത്തരത്തിലുള്ള ഒരു നിരോധനം അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തത്വമയി പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അക്രഡിറ്റേഷനുള്ള ചാനലാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി വാങ്ങിയിട്ടുള്ള ചാനലാണ്. പക്ഷേ ഡിജിറ്റൽ മാധ്യമമായി പ്രവർത്തിക്കുന്നു എന്നതേ ഉള്ളൂ, സാറ്റലൈറ്റ് അല്ല. അപ്പോൾ കഴിഞ്ഞ ഏഴ് വർഷമായിട്ടും ഞങ്ങൾ ഈ തത്സമയ സംപ്രേഷണം ഇവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ വർഷം മാത്രം മാറ്റി നിർത്തുന്നു? അവസാനം തർക്കം പലവിധത്തിൽ പോയെങ്കിലും ആ, ആ, കഴിഞ്ഞ മകരവിളക്കിന് പതിനെട്ടാം പടിക്ക് മുകളിൽ നിന്ന് തത്സമയ സംപ്രേഷണം ചെയ്യാൻ തത്വമയിക്ക് അനുമതി ലഭിച്ചില്ല. ഇത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല ഈ സംഭവം. പക്ഷേ തത്സമയം ഞങ്ങൾ കൊടുത്തു. അത് നമ്മുടെ ടെക്നീഷ്യൻസ് പല ആംഗിളിൽ നിന്ന് ക്യാമറ വെക്കുകയും ലൈവ് കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അന്നത്തെ ദിവസം ഞങ്ങൾക്ക് അവിടെ ഒരു റൂം അനുവദിച്ച് തരികയോ അവിടെ നിന്ന് ആ തിരുമുറ്റത്ത് നിന്ന് ഞങ്ങളെ ഒരു ക്യാമറ വെച്ചിട്ട് തത്സമയ സംപ്രേഷണം ചെയ്യാനോ ഒരു അനുമതി ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പതിനെട്ടാം പടിക്ക് താഴെ നിന്ന് ഞങ്ങളെ ഏറ്റവും വേദനപ്പെടുത്തിയ സംഭവം അതായിരുന്നു. ഏഹ് പതിനെട്ടാം പടിക്ക് താഴെ നിന്ന് ഞങ്ങളിത് ലൈവ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പതിനെട്ടാം പടിക്ക് തൊട്ട് മുകളിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വണ്ണിൻ്റെ മൂന്ന് ക്യാമറകൾ ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. ഈ പറഞ്ഞതാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. ഹിന്ദു ഏറ്റവും കൂടുതൽ തഴയപ്പെടുന്നത് ഹിന്ദുവിൻ്റെ അമ്പലങ്ങളിൽ തന്നെയാണ്. ഹിന്ദുവിനെ എന്നും പടിയടച്ച് പിണ്ടം വയ്ക്കുന്നതും ഹിന്ദുക്കൾ തന്നെയാണ്. ഈ ഒരു രംഗം അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തിന് ഒരു വലിയ മാറ്റം സംഭവിച്ചേ മതിയാകൂ. ഇപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നു, നമ്മളെല്ലാവരും കൂടെ സംസാരിക്കുന്നു, ഇത് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നു. ഇതിൻ്റെ ശേഷം എന്ത് എന്നുള്ളതും ഏറ്റവും വലിയ പ്രസക്തമായ ഒരു കാര്യമാണ്. ഈ ഒരു വിഷയത്തെ ഈ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എത്ര നമ്മുടെ സംഘടനകൾ ഇത് ഏറ്റെടുക്കും ഈ ഒരു വിഷയത്തെ. ഇത് വളരെ ചർച്ച ചെയ്ത് കളഞ്ഞു പോകാനുള്ളൊരു വിഷയമല്ല, അത്രമാത്രം ഗൗരവ പ്രാധാന്യമേറിയ ഒരു വിഷയം തന്നെയാണിത്. അല്ലെങ്കിൽ ഒരുപാട് ഇപ്പോൾ നേരത്തെ പ്രദീപ് ഏട്ടൻ ഒരു ആളുടെ കാര്യമൊക്കെ പറഞ്ഞു, അവിടെ വന്നിട്ട് കരഞ്ഞിട്ട് പോയ ഒരുപാട് ഭക്തരുടെ കണ്ണീര് ആ, ആ, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിലായാലും ശബരിമലയുടെ നടയിലായാലും മറ്റിതുപോലുള്ള ക്ഷേത്രങ്ങളുടെ നടയിലൊക്കെ വീഴുന്നുണ്ട്. അതൊക്കെ ആ ക്ഷേത്രത്തിന് മാത്രമല്ല ആ നാടിന് തന്നെ വലിയ ദോഷമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുന്നത് കുറച്ചു നേരത്തെ മനസ്സമാധാനത്തിന്, ആത്മശാന്തിക്ക്, പ്രാർത്ഥനയ്ക്ക് ഒക്കെ വേണ്ടിയാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന ഒരു അന്തരീക്ഷം ഇതിനൊന്നും ഉതകുന്ന തരത്തിലുള്ളതല്ല. മനസ്സമാധാനം കെടുത്തുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ, ആ, പോകണ്ടയായിരുന്നു എന്ന് തോന്നുന്ന രീതിയിലാണ് പലപ്പോഴും ക്ഷേത്ര ജീവനക്കാർ പോലും പെരുമാറുന്നത്.